ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുൾ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചിക്കന് വളരെ കുറച്ച് ഓയിൽ, അതായത് ഒരു ടീസ്പൂൺ ഓയിൽ മാത്രമാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോയാലോ. ഹലോ, അപ്പോൾ ഞാനിതേ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളത്തെ പാർട്സൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ചിക്കനൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് മസാല പിടിക്കാനും നല്ലൊരു ഭംഗി കിട്ടാനും ഇതുപോലെ വരച്ചു കൊടുക്കുന്നത് നന്നാവും. നമ്മൾ ചിക്കന് നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് സ്പെഞ്ചി, അതുപോലെ തന്നെ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കണമെങ്കിൽ നമ്മളൊരു ടിപ്പും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രം എടുത്ത് അതിലോട്ട് ചിക്കൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്നൊന്നര പിടി, അതായത് ഈ ചിക്കന് മുങ്ങ മുങ്ങോളം വെള്ളം വേണം. ആ വെള്ളത്തിൽ ജസ്റ്റ് ഒരു ഉപ്പിൻ്റെ ടേസ്റ്റും കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര പിടി കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം അര മുതൽ ഒരു കപ്പ് വരെ വിനാഗിരി, നമ്മുടെ സുർക്കുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഈ ഒരു ചിക്കന് മുങ്ങിക്കിടക്കോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മണിക്കൂറോളം ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഈ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റിയിട്ട് സ്റ്റെയിൻ ചെയ്യണം കേട്ടോ. പിന്നെ ഈ ചിക്കൻ കഴുകിയതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകേണ്ട ആവശ്യമില്ല, ഉപ്പൊക്കെ അതിമൊക്കെ നന്നായിട്ട് പിടിച്ചോട്ടെ. അപ്പോൾ ഇനി നമ്മുടെ ചിക്കനൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് മസാല ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച്, അതായത് ഏകദേശം ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ കാ ടീസ്പൂണ് ഗരം മസാലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒരു അര ടീസ്പൂണ്. അത് ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ഈ ഒരു ചിക്കന് നല്ല അത്യാവശ്യം മസാല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചിക്കന് ഇങ്ങനെ ഉപ്പിൻ്റെയും സുർക്കയുടെയൊക്കെ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ ചിക്കൻ നമുക്ക് അത്യാവശ്യം ഉപ്പൊക്കെ പിടിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേറ്റ് ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേണ്ട, ഈ ഒരു ഇതിനനുസരിച്ച് മതി. പിന്നെ ഇതന്നെ മതിയാവും കേട്ടോ. ഈ ഒരു ഇതിലോട്ട് വേറെ വെള്ളം ഒഴിക്കേണ്ടിയൊന്നും വരില്ല. നമുക്ക് എങ്ങനെയാണ് കൺസിസ്റ്റൻസി കിട്ടുന്നത് നോക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂണ് നമ്മുടെ ഒലീവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇത് മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് കണ്ടോ കൺസിസ്റ്റൻസി, ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇത് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ ഉള്ളിലോട്ട് മസാലയൊക്കെ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാവും. അതിനുശേഷം നമ്മൾ ആസ് നോർമൽ നമ്മുടെ ഈ ഒരു ചിക്കൻമക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ച് പിടിപ്പിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ നമ്മൾ ആ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ നന്നായിട്ട് ഇറച്ചികളുടെ ഭാഗത്ത്, ആ ഭാഗത്തോട്ടൊക്കെ നന്നായിട്ട് മസാല ഇറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മാത്രമുള്ള മസാല മസാല നന്നായിട്ട് ചിക്കൻമക്ക് പിടിച്ച് കിട്ടുള്ളൂ.
പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കൻ മക്ക് ഫുള്ള് മസാലയൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ കയ്യോ കാലും അതുപോലെ തന്നെ ആ ഒരു ചിറകിൻ്റെ ആ ഒരു ഭാഗം ജസ്റ്റ് നൂലുകൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് സെപ്പറേറ്റ് ആയിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യുക കേട്ടോ. എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം നല്ലതാണ്. രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുക, അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരത്തേക്കാണെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കന് കുക്ക് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. ഞാനൊരു ഓവർനൈറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ ചിക്കൻമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ റോട്ടിസറി ചിക്കനായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ ഗ്രിൽഡ് ചിക്കനോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കനലൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്യൂല, അങ്ങനെയൊക്കെ ഈ ഒരു റെസിപ്പി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്കതിനൊക്കെ ഒരുപാട് ഓയിൽ വരും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഇതിൽ റോട്ടിസറി ചിക്കനാണ് തയ്യാറെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, അതായത് ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ പ്രോഡക്റ്റിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ Noufa's Vibes എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ടാവും. ആർക്കെങ്കിലുമൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് കാണാം. അല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ Agaro Regency air fryer ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചിക്കൻ റോട്ടിസറി ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഓയിലെല്ലാതും വളരെ കുറച്ച് അല്ലെങ്കിൽ ഓയിൽ ഒട്ടും തന്നെ ഉപയോഗിക്കാതെ നമുക്ക് എല്ലാതും ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ഐറ്റംസൊക്കെ ഇതിൽ കുക്ക് എടു കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞാനിവിടെ റോട്ടിസറി ചിക്കൻ റെഡിയാക്കിയത് ഇതാ നമ്മളൊരു അത് ഉപയോഗിച്ചിട്ട് ഈ ഒരു സ്റ്റാൻഡ് മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് അടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു റോട്ടിസറി, അതായത് ഈ ഒരു അഗാരോ എയർ ഫ്രയർ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം റോട്ടിസറി മോഡൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ പ്രീസെറ്റാണ്, അതായത് മുപ്പത് മിനിറ്റ് കുക്കിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഇതിൽ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് കറങ്ങുന്നത് കേട്ടോ. വൺ നയൻറ്റി ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ്സ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിതിലൊരു അഞ്ച് മിനിറ്റും കൂടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കരിയലാണ് ആ ഒരു കാൽഭാഗത്തൊക്കെ കണ്ടത് കേട്ടോ, കാലിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അതാ നമ്മുടെ ചിക്കന് പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നൂലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എക്സ്ട്രാ ടൈമോ എക്സ്ട്രാ ഹീറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് പുളിയുള്ള വെള്ളത്തിൽ, അതായത് സുർക്കയും ഉപ്പൊക്കെ ഒന്ന് ഉള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കന് നന്നായിട്ട് സ്പഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പൊക്കെ നന്നായിട്ട് അത് നമുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി ഫുൾ ചിക്കൻ അല്ലെങ്കിൽ റോട്ടിസറി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സെയിം റെസിപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ചിക്കൻ നമുക്ക് ഒരുപാട് മസാലകളൊന്നും എന്താണെങ്കിലും ഇതിലോട്ട് ആവശ്യം വരില്ല.
പിന്നെ Agaro regency air ഫ്രയറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ Noufa Soibs എന്നെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. താഴെ ഞാൻ ലിങ്ക് ലിങ്ക് കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ ആ ഒരു വീഡിയോ കണ്ടാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.